ടി ട്വന്റിയിൽ സഞ്ജുവിന് പകരമെന്തിന് ഗില്ലിനെ ഓപ്പണറാക്കിയതിന് വിശദീകരിച്ച് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. ടെസ്റ്റ്, ഏകദിന പരമ്പരകൾക്ക് ശേഷം ദക്ഷിണാഫ്രിക്കക്കെതിരായ ടി ട്വന്റി പരമ്പരക്കായി ഇന്ത്യ നാളെ ഇറങ്ങും. അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ മത്സരം കട്ടക്കിലാണ്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ആരംഭിക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ഇന്ത്യക്ക് ഇനിയുള്ള പത്ത് ടി ട്വന്റി മത്സരങ്ങളിൽ ആദ്യത്തേതാണിത്. ജനുവരിയിൽ ന്യൂസിലാൻഡിനെതിരെയും അഞ്ച് മത്സരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിൽ ഇനി അധികം പരീക്ഷണങ്ങൾക്ക് സാധ്യതയില്ല. മത്സരത്തിന് മുന്നോടിയായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുകയും ചെയ്തു. പ്ലേയിങ് കോമ്പിനേഷനുകളിൽ ഇനി കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ മാനേജ്മെന്റിന് താല്പര്യമില്ലെന്നാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞു വെക്കുന്നത്. പരിക്കിനെ തുടർന്ന് വിശ്രമത്തിലായിരുന്ന ശുഭ്മാൻ ഗില്ലും ഹാർദിക് പാണ്ഡ്യയും തിരിച്ചെത്തിയതോടെ വലിയ അഴിച്ചുപണികൾ ആവശ്യമില്ല. അഭിഷേക് ശർമ്മക്കൊപ്പം ശുഭ്മാൻ ഗില്ല് തന്നെയാണ് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. മൂന്നാം സ്ഥാനത്ത് സൂര്യകുമാർ യാദവും നാലാമതായി തിലക് വർമ്മയുമെത്തും. വിക്കറ്റ് കീപ്പറും ബാറ്ററുമായ സഞ്ജു സാംസണിന്റെ പൊസിഷനെ കുറിച്ചും ഇന്ത്യൻ നായകൻ പരാമർശിച്ചു. കഴിഞ്ഞ വർഷം വരെ അഭിഷേകിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തിരുന്ന സഞ്ജു സാംസൺ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. എന്നാൽ ഏഷ്യ കപ്പിനുള്ള ടീമിലേക്ക് ഗിൽ വൈസ് ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തതോടെയാണ് സഞ്ജുവിന് മധ്യനിരയിലേക്ക് മാറേണ്ടി വന്നത്. ഓസ്ട്രേലിയക്കെതിരെ അവസാന മൂന്ന് ടി ട്വന്റികളിൽ സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ നിന്ന് സ്ഥാനം നഷ്ടമാവുകയും ചെയ്തു. ഓർഡറിൽ മധ്യനിരയിൽ കളിക്കാൻ കഴിയുന്ന ഒരു ബാറ്ററാണ് സഞ്ജു. ഒരു ഓപ്പണർ എന്ന നിലയിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ സഞ്ജുവിനു പകരം ഗിൽ കളിക്കാൻ കാരണം അദ്ദേഹം ആ സ്ഥാനം അർഹിച്ചിരുന്നു എന്നതിലാണ്. പക്ഷേ സഞ്ജുവിന് അവസരങ്ങൾ ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പാക്കി, സൂര്യകുമാർ യാദവ് വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെ പറഞ്ഞു. ഓപ്പണർമാരെ കൂടാതെ മറ്റെല്ലാവരും വഴക്കമുള്ളവരായിരിക്കണം. ഏത് പൊസിഷനിലും കളിക്കാൻ പൊരുത്തപ്പെടണം. ഗില്ലും സഞ്ജുവും ഞങ്ങളുടെ പദ്ധതികളുടെ ഭാഗമാണ്. രണ്ടുപേർക്കും ഒന്നിലധികം റോളുകൾ ചെയ്യാൻ കഴിയും. ഇത് ടീമിന് ഒരു മുതൽക്കൂട്ടും ഒരു നല്ല തലവേദനയുമായാണ് സൂര്യകുമാർ കൂട്ടിച്ചേർത്തത്. ഇനി സഞ്ജു വേഴ്സസ് ജിതേഷ് ശർമ്മ. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകകപ്പ് വിജയത്തിനു ശേഷം ടീമിന്റെ ഏറ്റവും ഉയർന്ന റൺ വേട്ടക്കാരിൽ മൂന്നാമത്തെയാളാണ് സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയിൽ രണ്ട് സെഞ്ചുറികൾ ഉൾപ്പെടെ മൂന്ന് സെഞ്ചുറികളാണ് ഓപ്പണറായി ഇറങ്ങി സഞ്ജു നേടിയത്. എന്നാൽ വൈസ് ക്യാപ്റ്റനായി ഗിൽ തിരിച്ചെത്തിയതോടെ സഞ്ജുവിന് ബാറ്റിംഗ് ഓർഡറിൽ താഴേക്ക് ഇറങ്ങേണ്ടി വന്നു. ടി ട്വന്റി ക്രിക്കറ്റിൽ അപൂർവമായി മാത്രമാണ് സഞ്ജു മധ്യനിരയിൽ കളിച്ചിട്ടുള്ളത്. മധ്യനിരയിൽ സഞ്ജുവിനേക്കാൾ ജിതേഷ് ശർമ്മയാണ് കുറച്ചുകൂടി അനുയോജ്യനാണെന്ന് മാനേജ്മെന്റ് വിലയിരുത്തിയാൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ സഞ്ജുവിന് ബെഞ്ചിലിരിക്കേണ്ടി വരും. മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി നടത്തിയ മികച്ച പ്രകടനമായാണ് സഞ്ജു ഇന്ത്യൻ ടീമിൽ എത്തുന്നത്. രണ്ട് അർദ്ധ സെഞ്ചുറിയും രണ്ട് മത്സരങ്ങളിൽ നാൽപ്പതിലധികം സ്കോറും നേടിയ സഞ്ജു ആന്ധ്രയ്ക്കെതിരെ അമ്പത്താറ് പന്തിൽ എഴുപത്തിമൂന്ന് റൺസുമായി പുറത്താകാതെ നിന്നു. മുസ്താഖ് അലി ട്രോഫിയിൽ ബറോഡ താരമായ ജിതേഷിന്റെ ഉയർന്ന സ്കോർ നാൽപ്പത്തൊന്നാണ്.